അപ്പോൾ ഇനി അടുത്തത് നമ്മൾ വരയ്ക്കാൻ പോണത് എഴുപത്തഞ്ച് ഡിഗ്രിയാണ്. എഴുപത്തഞ്ച് ഡിഗ്രി എങ്ങനെ നമുക്ക് സ്കെയിലും കോമ്പസും മാത്രം ഉപയോഗിച്ചിട്ട് എങ്ങനെ എഴുപത്തഞ്ച് ഡിഗ്രി വരയ്ക്കാന്നാണ് നോക്കാൻ പോണത്. എഴുപത്തഞ്ച് ഡിഗ്രിയാണ് കേട്ടോ. അപ്പോൾ എഴുപത്തഞ്ച് ഡിഗ്രിനെ നമുക്ക് വരയ്ക്കാൻ അറിയണ രണ്ട് ആംഗിളിൻ്റെ രണ്ട് കോണിൻ്റെ തുകയാക്കി എഴുതണം. അപ്പം നമുക്ക് എഴുതേണ്ട ഏതൊക്കെയാണെന്നറിയോ? നാൽപ്പത്തഞ്ച് ഡിഗ്രി പ്ലസ് മുപ്പത് ഡിഗ്രി. നാൽപ്പത്തഞ്ച് മുപ്പതും മുപ്പതും കൂട്ടി എത്രയാണ്? എഴുപത്തഞ്ച്. അപ്പം നമുക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രി ആദ്യം വരയ്ക്കണം. ഓക്കെ, നാൽപ്പത്തഞ്ച് ഡിഗ്രി വരയ്ക്കാൻ സുഖമല്ലേ? നമുക്ക് സ്വന്തമായിട്ട് അറിയാം. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു ബൈസെക്ടർ വരച്ച ഇത് നയൻറ്റി ആയി മാറി. പിന്നെ നയൻറ്റീനെ പകുതി പകുതി വീണ്ടും അവിടെ ആംഗിളിൻ്റെ ബൈസെക്ടർ വരച്ച് കഴിഞ്ഞാൽ അത് ഫോർട്ടി ഫൈവ് ആയി. അപ്പോൾ ഇവിടെ ഫോർട്ടി ഫൈവ് കിട്ടി. പിന്നെ നമുക്കിവിടെ ഒരു തേർട്ടിയും കൂടി കിട്ടണം. ഈ തേർട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഇവിടെ ഒരു സമഭുജ ത്രികോണം ത്രികോണം വരയ്ക്കണം. ഈക്വൽ ട്രയാങ്കിൾ ഇല്ലേ? ഈക്വൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? അതിൻ്റെ ആംഗിൾ എന്ന് പറഞ്ഞാൽ ഫുൾ സിക്സ്റ്റി ആയിരിക്കും. ഒക്കെ അറുപത് ഡിഗ്രി ആയിരിക്കൂലേ? ഇത് നിങ്ങൾ തുല്യ ത്രികോണം എന്ന് പറഞ്ഞാൽ ഈക്വൽ ട്രയാങ്കിൾസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചതായിരിക്കും അല്ലേ? അപ്പം ഇവിടെ ഈ ഇത് വരച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ ഇത് അറുപത് ഡിഗ്രി ആയി പോയാൽ പിന്നെ ബാക്കി ആരാ ഉണ്ടാവുക? ഇത് രണ്ടും കൂടി കൂട്ടിയാൽ തൊണ്ണൂറ് വരണ്ടേ? അപ്പം ഇത് അറുപത് ഇവിടെ ഇതിൽ പോയി കഴിഞ്ഞാൽ ബാക്കി എന്താ ഉണ്ടാവുക? മുപ്പത് ഡിഗ്രി. അപ്പം ബാക്കി എന്താ ഉണ്ടാവുക? മുപ്പത്. അപ്പം മുപ്പത് കിട്ടിയില്ലേ? അങ്ങനെ മുപ്പത് കിട്ടില്ലേ? നാൽപ്പത്തഞ്ച് കിട്ടാൻ നമുക്കറിയാം. ആദ്യം ഒരു ബൈസെക്ടർ വരച്ചിട്ട് പിന്നെ ആംഗിളിൻ്റെ ബൈസെക്ടർ വരച്ചാൽ നാൽപ്പത്തഞ്ച് കിട്ടി. ഓക്കെ, നാൽപ്പത്തഞ്ച് കിട്ടാൻ നമുക്ക് സുഖമാണ്. പക്ഷേ ഇവിടെ ഒരു ഇല്ലേ ഈക്വൽ ട്രയാങ്കിൾ വരച്ചാലാണ് നമുക്കിവിടെ സിക്സ്റ്റി ആക്കി കളഞ്ഞാലാണ് ബാക്കി എത്ര എത്ര കിട്ടുക? മുപ്പത് ഡിഗ്രി കിട്ടുക. അപ്പം നമുക്ക് വരച്ച് നോക്കിയാലോ? ആദ്യം ഇതേപോലെ തന്നെ ഒരു വര വരയ്ക്കുക. ഒരു വര വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിൻ്റെ സമ ഇതിൻ്റെ സമഭാജി വരയ്ക്കണം. പകുതിയിലധികം എടുക്കുക, പകുതിയിലധികം എടുക്കുക, പകുതിയിലധികം എടുക്കുക. ഈ പോയിന്റിലും കുത്തുക, ഈ പോയിന്റിലും കുത്തുക. എന്നാൽ കുത്തിട്ട് എടുത്തുമ്പോൾ കൂടെ നമുക്ക് എന്ത് ചെയ്യാം? നീക്കിയിട്ട് വരയ്ക്കാം. ഇങ്ങനെ വരച്ച്. അപ്പം ഇത് നമുക്ക് എത്ര കിട്ടി? നയൻറ്റി ഡിഗ്രി കിട്ടി. നയൻറ്റി നയൻറ്റി ആണോ നമുക്ക് വേണ്ടത്? നോ, അല്ല, നമുക്ക് ഫോർട്ടി ഫൈവ് ആണ് വേണ്ടത്. ഫോർട്ടി ഫൈവ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ ബൈസെക്ടർ വരച്ചാൽ മതി. ഈ ആംഗിളിൻ്റെ വരയ്ക്കുക. ആംഗിളിൻ്റെ വരയ്ക്കാനായിട്ട് ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരയ്ക്കുക, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക. പിന്നെ അവിടെ അവിടുത്തെ ആ പോയിന്റിൽ ടച്ച് ചെയ്തിട്ട് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കുക. അപ്പം നമുക്ക് കിട്ടിയില്ലേ? എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് സെൻറ്ററിലേക്ക് വരയ്ക്കുക. ഏ അപ്പം ഇതെത്ര കിട്ടി നമുക്ക്? ഫോർട്ടി ഫൈവ് കിട്ടി. ഫോർട്ടി ഫൈവ് ഡിഗ്രി മാത്രം കിട്ടിയാൽ മതിയാ? ഫോർട്ടി ഫൈവ് ഡിഗ്രിയും വേണം, തേർട്ടി ഡിഗ്രിയും വേണം. ഫോർട്ടി ഫൈവ് ഡിഗ്രിയും വേണം, ആരും വേണം, തേർട്ടി ഡിഗ്രിയും വേണം. ഓക്കെ, അപ്പോൾ തേർട്ടി ഡിഗ്രി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ പറഞ്ഞു ഒരു ഈക്വൽ ട്രയാങ്കിൾ വരയ്ക്കണം, തുല്യ ത്രികോണം വരയ്ക്കണം. അറുപത് ഡിഗ്രി ആയ തുല്യ ത്രികോണം വരയ്ക്കണം. തുല്യ ത്രികോണം വരയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? കോമ്പസ് ഉപയോഗിച്ചിട്ട് വേണം വരയ്ക്കാൻ. എന്തുപയോഗിക്കണം? കോമ്പസ് ഉപയോഗിച്ചിട്ട്. നമുക്കിപ്പോൾ ഒരു തുല്യ ത്രികോണം എന്ന് പറയുമ്പോൾ തുല്യ ഏതെങ്കിലും വശം തുല്യ തുല്യമായിരിക്കണം വശം.
അപ്പോൾ ഒരു ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു രണ്ട് സെൻറ്റിമീറ്റർ എടുക്കാൻ വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു മൂന്ന് സെൻറ്റിമീറ്റർ എടുത്താലും കുഴപ്പമൊന്നുമില്ല. വരയ്ക്കാൻ സുഖം മൂന്നാണെങ്കിൽ മൂന്ന് എടുക്കുക. ഓക്കെ, മൂന്ന് സെൻറ്റിമീറ്റർ ഉപയോഗിച്ചിട്ട് ഇവിടെ കട്ട് ചെയ്യുക. അപ്പോൾ ഇത് എന്നിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ ഒരു ത്രികോണം വരയ്ക്കാൻ അറിയില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, മൂന്ന് സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്യുക. അത് ഇത് മൂന്ന് സെൻറ്റിമീറ്റർ കിട്ടാൻ വേണ്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ scale ഉപയോഗിച്ചിട്ട് മൂന്ന് സെൻറ്റിമീറ്റർ എടുത്താലും മതി. മൂന്ന് സെൻറ്റിമീറ്റർ തന്നെ ആവണമെന്നുണ്ടോ? ഇല്ല, രണ്ടായാലും കുഴപ്പമില്ല, നാലായാലും കുഴപ്പമില്ല, അങ്ങനെയൊന്നും കുഴപ്പമില്ല. പക്ഷേ മൂന്ന് സെൻറ്റി തുല്യമായിരിക്കണം മൂന്നും. അപ്പം എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ആർക്ക് വരയ്ക്കുക, ഇങ്ങനെ ഒരു ആർക്ക് വരയ്ക്കുക. അപ്പം ഇവിടെ ടച്ച് ചെയ്തില്ലേ, ഈ പോയിന്റിൽ നിന്ന് ഈ ഇങ്ങോട്ട് വരയ്ക്കുക, അതേപോലെ തന്നെ ഇങ്ങോട്ടും വരയ്ക്കുക. അപ്പം ഇത് എത്ര ആംഗിളായിട്ടുണ്ടാവും? അറുപത് ഡിഗ്രി ആയിട്ടുണ്ടാവും. അറുപത് ഡിഗ്രി ആയിട്ട് പോയാൽ ഇത് എത്ര ആയിരിക്കും സ്വാഭാവികമായിട്ടുണ്ടാവുക? മുപ്പത് ഡിഗ്രി അല്ലേ? അറുപതും മുപ്പതും അല്ലേ തൊണ്ണൂറ്? ഇത് തൊണ്ണൂറല്ലേ ടോട്ടല്? അപ്പം ഇത് കൂട്ടിക്കഴിഞ്ഞാൽ ഈ ആംഗിൾ എത്ര ഉണ്ടാവും? സെവൻറ്റി ഫൈവ് ഡിഗ്രി. നാൽപ്പത്തഞ്ചും മുപ്പതും കൂട്ടി എത്ര ഉണ്ടാവും? Seventy five degree. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു എഴുപത്തഞ്ചിൻ്റെ കേസിൽ മാ എഴുപത്തഞ്ചിൻ്റെ കേസിൽ നമ്മൾ എന്ത് വരയ്ക്കണം? തുല്യ ത്രികോണം വരയ്ക്കണം. ഓക്കെ, ഇത് മനസ്സിലായില്ലേ?